ഒന്നില്ല. കാരണം ഷാഫി വടകര വന്നു കണ്ടു കീഴടക്കി. അദ്ദേഹത്തിന്റെ വരവ് തന്നെ ഇരുപത് ലോക്സഭാ നിയോജക മണ്ഡല സ്ഥാനാർത്ഥികളുടെ വരവിനെക്കുറിച്ചും വളരെ സൂക്ഷ്മതയോടുകൂടി വിലയിരുത്തുന്ന ആളെന്ന് ഞാൻ പറയട്ടെ. ഇത്രയേറെ ആവേശമുണ്ടാക്കിയ, പതിനായിരങ്ങൾ പങ്കെടുത്ത ഒരു മതേതര സംഗമമായിട്ടാണ് അദ്ദേഹത്തിന്റെ വരവ് തന്നെ മാറിയിട്ടുള്ളത്. അന്ന് തന്നെ നമ്മളൊക്കെ തന്നെ പറയുകയുണ്ടായി, ആ മതേതര വിശ്വാസത്തിന്റെ പാതയിലൂടെ ജനാധിപത്യ തത്വങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു ജനപ്രതിയെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു എന്ന ആഹ്ലാദമാണ് അന്ന് അവരെല്ലാം തന്നെ പ്രകടിപ്പിച്ചത്. തുടർന്നും ആ മതേതര തത്വത്തിന്റെ പാതയിലൂടെ പോകാൻ പ്രിയപ്പെട്ട ഷാഫിക്ക് സാധിക്കുമാറാകട്ടെ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞാൻ എം പിയെക്കുറിച്ച് പറയുമ്പോൾ എം പിയുടെ പരിമിതികളെക്കുറിച്ച് എൻ്റെ സഹപ്രവർത്തകന്മാരും സുഹൃത്തുക്കളും ഒക്കെ തന്നെ മനസ്സിലാക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. എം പിയെക്കുറിച്ച് കടലോളം പ്രതീക്ഷ നിങ്ങൾക്കുണ്ട് എന്ന കാര്യം എനിക്കറിയാം.